Palakkad മണ്ണാർക്കാട് തെങ്കര കോൽപ്പാടം അയ്യപ്പ ക്ഷേത്രത്തിൽ ഉത്സവത്തിനിടെ സംഘർഷമുണ്ടായിരിക്കുന്നു. കൈകൊട്ടിക്കളിക്കിടയിലുണ്ടായ വാക്കുതർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. കല്ലംചോല പ്രദേശത്തെ ഒരു കൂട്ടം യുവാക്കളും കോൽപ്പാടം പ്രദേശത്തെ യുവാക്കളും തമ്മിലാണ് ഏറ്റുമുട്ടിയത്. മണ്ണാർക്കാട് പോലീസ് ഇപ്പോൾ കേസെടുത്ത് അന്വേഷണം നടത്തുകയാണ്. ഇക്ബാൽ അറക്കലാണ് ചേരുന്നത്. ഇക്ബാൽ, ഒരു തല്ലുമാലയിൽ കലാശിച്ച ഉത്സവം അല്ലേ?
വിനിത, ഇന്നലെയാണ് മണ്ണാർക്കാട് തെങ്കര കോൽപ്പാടം അയ്യപ്പ ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുന്നത്. ഇതിനിടയിലാണ് ഇന്നലെ രാത്രിയോടുകൂടി പെട്ടെന്ന് രണ്ട് കൂട്ടം യുവാക്കൾ ചേർന്ന് ഒരു കൂട്ട അടിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നത്. ഈ ഉത്സവത്തിന്റെ ഭാഗമായി ഒരു കൈകൊട്ടി കളി സംഘടിപ്പിച്ചിരുന്നു. ഇതിനിടയിലുണ്ടായ വാക്കുതർക്കത്തിനിടയിലാണ് കല്ലംചോല പ്രദേശത്തെ ഒരു കൂട്ടം യുവാക്കളും കോൽപ്പാടം പ്രദേശത്തെ യുവാക്കളും തമ്മിൽ ഏറ്റുമുട്ടിയത്. വടികളും അതുപോലെ തന്നെ കസാരകളും പരസ്പരം എറിഞ്ഞുകൊണ്ടുള്ള ഒരു സംഘർഷമാണ് യുവാക്കൾക്കിടയിൽ ഉണ്ടായത്. പല ആളുകൾക്കും പരിക്കേറ്റിട്ടുണ്ട്. പരിക്ക് ഗുരുതരമല്ല എന്നുള്ളതും മനസ്സിലാക്കുന്നു. എന്തായാലും ഈ സംഘർഷത്തിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്ന സാഹചര്യത്തിൽ ഈ ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു അന്വേഷണം നടത്താനാണ് ഇപ്പോൾ മണ്ണാർക്കാട് പോലീസിന്റെ തീരുമാനം. പോലീസ് ഈ സംഭവത്തിൽ സ്വമേധയാ കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഈ ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ കണ്ടാൽ അറിയുന്ന യുവാക്കൾക്കെതിരെ കേസെടുക്കാനുള്ള നീക്കത്തിലേക്കാണ് ഇപ്പോൾ പോലീസ് സംഘം കടക്കുകയും ചെയ്യുന്നത്.
ശരി, ഇക്ബാലാണ് വിവരങ്ങൾ നൽകിയത്.